Palakkad നഗരസഭയിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ തന്നെ അതിശക്തമായ ഒരു ചരിത്രം തിരുത്തിക്കുറിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
നേരത്തെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു, പാലക്കാട് ജില്ലയിൽ ബി ജെ പി മലമറിക്കാൻ വേണ്ടി പോവുകയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ വലിയ ചരിത്ര മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ സൂചിപ്പിക്കുന്ന നിലയുണ്ടായി. പാലക്കാട് ജില്ലയിൽ മാത്രം ഇരുപത്തെട്ടോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതിൻ്റെ വിവരങ്ങൾ സ്ക്രൂട്ടിനി ഉൾപ്പെടെ പൂർത്തീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ പുറത്തേക്ക് വന്നിട്ടുള്ളതാണ്. ഈ ജില്ലയിൽ നൂറിന് മുകളിൽ ഡിവിഷനുകളിലേക്ക്, വാർഡുകളിലേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാത്ത ആളുകളാണ് ബി ജെ പി. അവരാണ് ഈ ജില്ലക്കകത്ത് വലിയ മലമറിക്കൽ ഉണ്ടാക്കും എന്ന അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്.
ശരി
അവരാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാലക്കാട് നഗരസഭയാണ്. അദ്ദേഹത്തിന് തന്നെ നേരത്തെ നാക്കുപിഴ ഉണ്ടായി പാലക്കാട് നരകസഭ എന്നുള്ളത്. പാലക്കാട് നഗരസഭ എങ്ങനെയാണ് നരകസഭയായി മാറിയത് എന്ന് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ നാട് കണ്ടിട്ടുള്ളതാണ്. വികസനത്തെക്കുറിച്ച് ബി ജെ പിക്കാർ പറയുമ്പോൾ വികസന മുരടിപ്പെന്ത് എന്നറിയാൻ ഈ ജില്ലയിലെ ഏതൊരാൾക്കും പാലക്കാട് നഗരസഭയുടെ നരകസഭയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നാൽ ബോധ്യപ്പെടും എന്നുള്ളതാണ്.
ശരി, ഓക്കെ. ദാ ചോദ്യം ചോദ്യം ശരി, ചോദ്യം.
ആ മോഡൽ എന്തായാലും ഈ നാട്ടിലെ മനുഷ്യർക്ക് വേണ്ട എന്ന് നിങ്ങൾ മനസ്സിലാക്കി.